നിങ്ങളുടെ ശമ്പളം എല്ലാ മാസവും ബാങ്കിലെത്തി വെറുമൊരു അക്കമായി ഒതുങ്ങുമ്പോൾ, മാസാന്ത്യം ചെലവ് കഴിഞ്ഞിട്ടും കയ്യിൽ കാശില്ലാത്ത അവസ്ഥ വരുമ്പോൾ, നിങ്ങൾ സത്യത്തിൽ സമ്പത്തുണ്ടാക്കുന്നുണ്ടോ അതോ വെറുതെ കളയുകയാണോ എന്ന് ചിന്തിക്കണം. പലരും ഇപ്പോഴും ബാങ്കിനെ അവരുടെ പണത്തിനുള്ള ഏറ്റവും സുരക്ഷിതമായൊരിടമായാണ് കാണുന്നത്. എഫ് ഡി, ആർ ഡി പോലുള്ളവയിൽ പണം നിക്ഷേപിക്കുന്നു. എന്നാലൊരു സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ആർ ബി ഐ ഓരോ വർഷവും ഏകദേശം നാല് ശതമാനം വരെ പണപ്പെരുപ്പം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സേവിങ്സ് അക്കൗണ്ടിന് കിട്ടുന്ന പലിശയും അത്രയൊക്കെ തന്നെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ മാർക്കറ്റിലെ പണപ്പെരുപ്പം ഏഴ് മുതൽ എട്ട് ശതമാനം വരെയാണ്. അതായത് ബാങ്ക് നിങ്ങൾക്ക് നാല് രൂപ തരുമ്പോൾ യഥാർത്ഥത്തിൽ എട്ട് രൂപയുടെ സാധനത്തിനാണ് ആ കാശ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ നിങ്ങളുടെ പണം കൂടിയോ അതോ കുറഞ്ഞോ? ഇന്നത്തെ കാലത്ത് രൂപയുടെ മൂല്യം ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞു വരികയാണ്. അതുപോലെ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വിലയും കൂടുന്നു. ഇതിന്റെയെല്ലാം ഭാരം സാധാരണക്കാരന്റെ കീശയിലാണ് വീഴുന്നത്. സർക്കാരിനോ ബാങ്കുകൾക്കോ ഇത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതിന്റെയെല്ലാം നഷ്ടം നികത്തുന്നത് കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന സാധാരണക്കാരനാണ്. കിട്ടുന്നതിന്റെ പകുതി വീട്ടിലേക്ക് കൊടുക്കുന്നു. ബാക്കി പണപ്പെരുപ്പവും ടാക്സും വഴി സർക്കാർ എടുക്കുന്നു. മാസം തീരുമ്പോഴേക്കും അവന്റെ പേഴ്സ് കാലിയാകുന്നു. അതുകൊണ്ട് ഈ മത്സരബുദ്ധിയുള്ള ലോകത്ത് ഒരു ജോലി മാത്രം വെച്ച് ജീവിതം മുന്നോട്ടു പോകുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇന്ന് നമുക്ക് ഒന്നിൽ കൂടുതൽ വരുമാന മാർഗങ്ങളും ആസ്തികളും അത്യാവശ്യമാണ്. ആവശ്യമുള്ളപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് പണം തരുന്നവയാണിവ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കീശയിലേക്ക് എന്നും പണം കൊണ്ടുവരുന്ന എട്ട് ആസ്തികളെക്കുറിച്ച് പറഞ്ഞുതരാം. പണക്കാരനാകാൻ റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കണമെന്ന് robert kiyosaki പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ നിക്ഷേപം ഒരു ചെറിയ വസ്തുവിലായിരുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് അത് വാങ്ങി ചെറുതായി പുതുക്കി പണിത് ലാഭത്തിൽ വിറ്റു. ലളിതം. ഈ തന്ത്രമാണ് അദ്ദേഹത്തെ കോടീശ്വരനാക്കിയത്. ഇന്നും ഈ തന്ത്രം വളരെ ശക്തമാണ്. ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് ഇപ്പോൾ മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് ഒരു ട്രില്യൺ ഡോളറിലെത്തും. ഭവന നിർമ്മാണ മേഖല നമ്മുടെ ജി ഡി പിയുടെ പതിമൂന്ന് ശതമാനം സംഭാവന ചെയ്യുന്നുണ്ട്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ പതിനെട്ട് ദശാംശം ഏഴ് ശതമാനം വാർഷിക വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഇത് വെറും ഇഷ്ടികയും സിമന്റുമല്ല, ഭാവിയുടെ സ്വർണമൊളിഞ്ഞിരിക്കുന്നവരിടമാണിത്. സ്മാർട്ട് റിയൽ എസ്റ്റേറ്റ് ഡീൽ എന്നാൽ വില കുറഞ്ഞ വസ്തു വാങ്ങുക എന്നതല്ല, ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് ശരിയായ വിലയ്ക്ക് നിക്ഷേപിക്കുക എന്നതാണ്. ഉദാഹരണത്തിന് പ്രീ ലോഞ്ച് പ്രോപ്പർട്ടികൾ. അവിടെ ബിൽഡർമാർ ആദ്യകാല വാങ്ങുന്നവർക്ക് പത്ത് പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകാറുണ്ട്. അതായത് നിങ്ങൾ ഇന്ന് മുപ്പത് ലക്ഷത്തിനൊരു ഫ്ളാറ്റ് വാങ്ങി അഞ്ചു വർഷം കൈവശം വയ്ക്കുകയാണെങ്കിൽ മാർക്കറ്റ് പതിനഞ്ച് ശതമാനം സി എ ജി ആറിൽ വളർന്നാൽ ആ ഫ്ളാറ്റിന് അറുപത് ലക്ഷം വരെ വിലയെത്തും.
കൂടാതെ അത് വാടകയ്ക്ക് കൊടുത്താൽ മാസം ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ എളുപ്പത്തിൽ കിട്ടും. അതൊരു അധിക വരുമാനമാണ്. നിങ്ങൾ കുറച്ചുകൂടി സ്മാർട്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോ ലിവിംഗ് സ്പേസുകൾ പോലുള്ള പുതിയ ട്രെൻഡുകൾ ശ്രദ്ധിക്കുക. അവിടെ പരമ്പരാഗത ഫ്ളാറ്റുകളേക്കാൾ ഏഴ് മുതൽ പത്ത് ശതമാനം വരെ വാടക വരുമാനം ലഭിക്കും. ചുരുക്കത്തിൽ, വീട് എല്ലാവരും വാങ്ങും. പക്ഷേ അല്പം സ്മാർട്ടായി വാങ്ങിയാൽ അതേ വീട് പണമുണ്ടാക്കുന്ന ഒരു യന്ത്രമായി മാറും. നിങ്ങളുടെ പഴയ സ്കൂട്ടർ, പഴയ കാർ, ഒഴിഞ്ഞുകിടക്കുന്ന ഒരു പ്രോപ്പർട്ടി, ഇവയെല്ലാം നിങ്ങൾക്ക് പണം നേടിത്തരാൻ തുടങ്ങിയാലോ? ഇന്ന് ആളുകൾ വെക്കേഷന് പോകുമ്പോൾ വെറും ആസ്വദിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ അനുഭവങ്ങൾ വാങ്ങുകയാണ്. ഈ ട്രെൻഡ് ഒരു പുതിയ തരം ആസ്തിക്ക് വഴിയൊഴിച്ചിട്ടുണ്ട്. അതാണ് വെക്കേഷൻ റെന്റലുകൾ. ഇന്ത്യയിൽ എയർ ബി എൻ ബി പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു ലക്ഷത്തിലധികം ആക്റ്റീവ് ലിസ്റ്റിംഗുകളുണ്ട്. ഒരു ശരാശരി ഹോസ്റ്റ് ഒരു വർഷം ഏകദേശം അഞ്ചര ലക്ഷം രൂപ വരുമാനം നേടുന്നുണ്ട്. അതായത്, നിങ്ങൾക്ക് നല്ലൊരു സ്ഥലത്ത് വീടുണ്ടെങ്കിൽ അതിനെ ഹോട്ടലാക്കേണ്ട ആവശ്യമില്ല. ഒരു സ്മാർട്ട് ഫോണും ചെറിയൊരു സജ്ജീകരണവും മതി. പണം നിങ്ങളുടെ അറ്റോഡിൽ വരാൻ തുടങ്ങും. ഈ ആസ്തി കൂടുതൽ സവിശേഷമാകുന്നത് ഇതിന്റെ മാർക്കറ്റ് അതിവേഗം വളരുന്നതുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതിന്റെ വലിപ്പം ഇരുപത്തിനാലായിരം കോടി രൂപയിലധികമായിരുന്നു. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കോടി രൂപയിലെത്തും. കാരണം ആളുകൾ ഇപ്പോൾ സ്വകാര്യതയും സൗകര്യവും സ്ഥലീയ അനുഭവവും നൽകുന്ന സ്ഥലങ്ങളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങളുടെ ഒഴിഞ്ഞുകിടക്കുന്ന two B H K property ഒരു ദമ്പതികളുടെ മധുവിധുവിനോ ഒരു ഒറ്റയാത്രക്കാരന്റെ ഒളിച്ചോട്ടത്തിനുമായി മാറാം. നിങ്ങൾ അല്പം സ്മാർട്ട് പ്രൈസിംഗും പരിപാലനവും ശ്രദ്ധിച്ചാൽ അൻപത് മുതൽ അറുപത് ശതമാനം ഓക്യുപ്പൻസിയോടെ വർഷം മൂന്ന് നാല് ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. വീടിനു പുറമെ നിങ്ങളുടെ കാറിൽ നിന്നോ സ്കൂട്ടറിൽ നിന്നും വരുമാനം നേടാം. സൂം കാർ, റേവ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ വീക്കെൻഡ് യാത്രക്കാർക്ക് എളുപ്പവും താങ്ങാനാവുന്നതുമാക്കി മാറ്റി. അതുപോലെ ബൗൺസ്, യൂലു പോലുള്ള ആപ്പുകൾ മെട്രോ നഗരങ്ങളിൽ സ്കൂട്ടർ പങ്കിടലിനായി ഒരു പുതിയ ട്രെൻഡ് കൊണ്ടുവന്നു. നിങ്ങളുടെ സ്വന്തം ഇരുചക്രവാഹനം പോലും ചെറിയ ഇ എം ഐ അടയ്ക്കേണ്ടി വരുന്നവർക്കോ ചെറിയ യാത്രകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും ഒരു ആസ്തിയായി മാറാം. നിങ്ങൾക്ക് സ്ഥിരമായ വാടക വരുമാന സ്രോതസ്സുമാവും. അതായത്, വെക്കേഷൻ റെന്റൽ എന്നത് ഒരാഡംബരം മാത്രമല്ല, ഒരവസരമാണ്. വീടും കാറും സ്കൂട്ടറും മുൻപ് വെറുതെ ഒരു മൂലയിൽ കിടന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവ മൂന്നും വ്യത്യസ്ത കോണുകളിൽ നിന്ന് വരുമാന സ്രോതസ്സുകൾ കൊണ്ടുവരാൻ കഴിയും. ഇതിനെയാണ് സ്മാർട്ട് നിക്ഷേപമെന്ന് പറയുന്നത്. നിങ്ങൾ ആസ്തികൾ ഉണ്ടാക്കുകയല്ല, അവയെ ശരിയായ സമയത്ത് സജീവമാക്കുകയാണ്. ഒരു പെയിന്റിംഗ് നിങ്ങളെ കോടീശ്വരനാക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? തയ്യിബ് മേത്തയുടെ ടു സെറ്റ് ബുൾ എന്ന കലാസൃഷ്ടി അറുപത്തിയൊന്ന് കോടി രൂപയ്ക്ക് ലേലത്തിൽ പോയി. ഇത് തുടക്കം മാത്രമാണ്. ഇന്ത്യയുടെ കലാവിപണി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരു റോക്കറ്റ് പോലെയാണ്. സാഫ്രോൺ ആർട്ടിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ആധുനികവും സമകാലികവുമായ കലാസൃഷ്ടികൾ ആയിരം കോടിയിലധികം രൂപയുടെ ലേലവരുമാനം നേടിയിട്ടുണ്ട്. ഇത് പതിനാല് മുതൽ പതിനെട്ട് ശതമാനം സി എ ജി ആർ വേഗത്തിൽ വളരുകയാണ്. ഇന്നത്തെ കാലത്ത് കല വെറും അലങ്കാര വസ്തുവല്ല, ഇതൊരു ഗൗരവമായ നിക്ഷേപമായി മാറിയിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ടുകളിലും സ്റ്റോക്കുകളിലും നിക്ഷേപിക്കുന്നവർക്ക് കലയും ശേഖരണ വസ്തുക്കളും ഒരു പുതിയ അവസരമാണ് തുറക്കുന്നത്. വിന്റേജ് നാണയങ്ങൾ, കോമിക്സുകൾ, ഗോത്രവർഗ ആഭരണങ്ങൾ അല്ലെങ്കിൽ ലിമിറ്റഡ് എഡിഷൻ പ്രിന്റുകളിലെ നിക്ഷേപം ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് അത്ഭുതകരമായ വളർച്ചാ സാധ്യതകൾ നൽകും. ശേഖരിക്കുന്നവർ വലിയ നഗരങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഓൺലൈൻ ഗാലറികളും ഇന്ത്യൻ ആർട്ട് ഫെയർ പോലുള്ള പരിപാടികളും പുതിയ നിക്ഷേപകരെ ആകർഷിക്കുന്നുണ്ട്. ഏറ്റവും വലിയ കാര്യം കലയ്ക്കൊരു വൈകാരിക മൂല്യം കൂടിയുണ്ട് എന്നതാണ്. നിങ്ങളുടെ സമ്പത്ത് സ്റ്റൈലിഷും സമകാലികവുമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കലാരംഗത്തൊരു കൈ നോക്കുന്നത് നല്ലതാണ്. ഇതൊരാസ്തി മാത്രമല്ല, ഒരു ബിസിനസ് ഐഡിയയുമാണ് പ്രിന്റ് ഓൺ ഡിമാൻഡ് സർവീസ്. ഇന്ന് കസ്റ്റമൈസേഷൻ, അതായത് വ്യക്തിഗതവൽക്കരണം ഒരു ട്രെൻഡാണ്. വസ്ത്രങ്ങളായാലും ആക്സസറികളായാലും സമ്മാനങ്ങളായാലും എല്ലാവർക്കും കസ്റ്റമൈസ്ഡ് വേണം. നിങ്ങൾക്ക് നല്ല ഡിസൈനിങ്ങും പ്രിന്റിങ്ങും കഴിവുകളുണ്ടെങ്കിൽ ആളുകളുടെ ആവശ്യത്തിനനുസരിച്ച് അവരുടെ വസ്ത്രങ്ങളിലും ആക്സസറികളിലും പ്രിന്റിംഗ് സേവനം നൽകാൻ കഴിയും. നമുക്കെല്ലാവർക്കും നമ്മുടെ പ്രധാന ജോലിക്കൊപ്പം ഒരു പാഷനുമുണ്ടാകും. പലപ്പോഴും ആളുകൾക്ക് ആ പാഷനിൽ പ്രവർത്തിക്കാൻ കഴിയാറില്ല. പക്ഷേ ഡിസൈനിങ്ങും കലയും മാത്രമാണ് നിങ്ങൾക്കൊരു ബ്രാൻഡ് കെട്ടിപ്പടുത്താൻ കഴിയുന്ന മേഖല. ഇതിനായി കുറച്ച് ഡിസൈനുകളും ഒരു പോർട്ട്ഫോളിയോവും ഉണ്ടാക്കണം. ഇൻസ്റ്റാഗ്രാം പേജ് വഴി ആളുകളിലേക്ക് എത്താനും നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനും സാധിക്കും. തുടക്കത്തിൽ ഒരു പ്രിന്റിംഗ് ഡിസൈനിന് അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ ഈടാക്കാം. ഓർഡറുകൾ ലഭിക്കാൻ തുടങ്ങുമ്പോൾ, കുറച്ച് പണം വരുമ്പോൾ വിവിധ ക്ലോതിംഗ് ബ്രാൻഡുകളുമായി സഹകരിക്കാവുന്നതാണ്. കാരണം ഈ ജെൻസെഡ് കാലത്ത് എല്ലാ ബ്രാൻഡുകളും കസ്റ്റമൈസ്ഡ് വസ്ത്രങ്ങളിലേക്കും ഉൽപ്പന്നങ്ങളിലേക്കും മാറുകയാണ്. അതുകൊണ്ട് പ്രിന്റ് ചെയ്ത് വിൽക്കുന്നത് വളരെ നല്ലതാണ്. ചെറുപ്പത്തിലെ ദീർഘകാലത്തേക്ക് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ ആസ്തിയായി മാറും.
ഇന്നത്തെ കാലത്തൊരു വലിയ സത്യമുണ്ട്. നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഒരൊറ്റ വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ അവസാനം നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും. അതുകൊണ്ട് വെറും പണം സമ്പാദിക്കുക, ജോലി ചെയ്യുക, വീട് നടത്തുക എന്നത് മാത്രം ആത്യന്തിക ലക്ഷ്യമാകരുത്. ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് പ്രയോജനം നൽകുന്ന ആസ്തികളിൽ നിങ്ങൾ നിക്ഷേപിക്കണം. സ്റ്റോക്കുകളുടെയും ഇൻഡെക്സ് ഫണ്ടുകളുടെയും സഹായത്തോടെ ഇത് സാധ്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ജോലി ആവശ്യത്തിനായി രാഹുൽ ബാംഗ്ലൂരിൽ നിന്ന് ഹൈദരാബാദിലേക്ക് താമസം മാറി. കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്നപ്പോൾ എല്ലാം ശരിയായിരുന്നു. അവന്റെ പണം ബാക്കിയാകുകയും അത്യാവശ്യം സന്തോഷത്തോടെ കഴിയുകയും ചെയ്തു. പക്ഷേ ഹൈദരാബാദിൽ പോയതിനു ശേഷം അവൻ ആ സൗകര്യം ലഭിച്ചില്ല. അവന്റെ പണം തീർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവൻ തീരുമാനിച്ചു, എല്ലാ മാസവും തന്റെ വരുമാനത്തിൽ നിന്ന് പത്തായിരം രൂപ എസ് ഐ പി വഴി ഇൻഡെക്സ് ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ. കാരണം അവൻ അറിയാമായിരുന്നു, പണം അവന്റെ കയ്യിൽ വെച്ചാൽ എങ്ങനെയെങ്കിലും അത് ചെലവാകും. അതുകൊണ്ടവൻ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു. അതോടൊപ്പം എല്ലാ വർഷവും തന്റെ നിക്ഷേപം പത്ത് ശതമാനം വർദ്ധിപ്പിക്കാനും അവൻ തീരുമാനിച്ചു. അതായത് step up S I P വഴി പത്ത് വർഷത്തിനു ശേഷം അവന്റെ കയ്യിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരം രൂപയുടെ സമ്പത്തുണ്ടാകും. ഒടുവിൽ രാഹുൽ തീരുമാനിച്ചു, ഇനി അവന് സ്വന്തം നാട്ടിലും കുടുംബത്തോടൊപ്പം കഴിയണം. അതുകൊണ്ട് അവൻ പത്ത് വർഷം കൂടി ബാംഗ്ലൂരിൽ ജോലി ചെയ്തു. നിക്ഷേപത്തെ മാറ്റാതെ അവൻ ജോലി തുടർന്നു, നിക്ഷേപം നടത്തുകയും ചെയ്തു. ഇരുപത് വർഷത്തിനു ശേഷം രാഹുലിന് ഒരു സാധാരണ മധ്യവർഗക്കാരൻ സ്വപ്നം കാണുന്ന ആ തുക ലഭിച്ചു. അതായത് ഒന്നേ പോയിന്റ് എട്ട് ആറ് കോടി രൂപ. സാമ്പത്തികമായി നിങ്ങളെ സ്വതന്ത്രനാക്കാൻ ഈ തുക മതിയാകും. സ്റ്റോക്കുകളിലും ഇൻഡെക്സ് ഫണ്ടുകളിലും നിക്ഷേപിക്കുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടം ഇതാണ്. ഇതിന് നിങ്ങൾക്ക് അധികം കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നതാണ്. സ്റ്റോക്കുകളിലും ഇൻഡെക്സ് ഫണ്ടുകളിലും നിക്ഷേപിച്ച് നിങ്ങൾ രാജ്യത്തെ മുൻനിര കമ്പനികളിൽ പണം നിക്ഷേപിക്കുന്നു. ഇത് രാജ്യത്തോടൊപ്പം എപ്പോഴും വളർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. നിങ്ങളുടെ പണം സുരക്ഷിതമായി വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
സമ്പത്ത് നിർമ്മിക്കുന്നതിനെക്കുറിച്ചും നിക്ഷേപങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ Wealth School Academy എന്ന ഞങ്ങളുടെ സൗജന്യ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് ഇപ്പോൾ തന്നെ ചേരൂ. പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ചും നിക്ഷേപത്തെക്കുറിച്ചും ചർച്ച ചെയ്യാനും പുതിയ അറിവ് നേടാനും സഹായിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണിത്. പൂർണ്ണമായും സൗജന്യമായ ഈ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ സംശയങ്ങൾ ചോദിച്ചറിയാനും സാധിക്കും. ഈ സുവർണാവസരം നഷ്ടപ്പെടുത്തരുത്. കമ്മ്യൂണിറ്റിയിൽ ചേരാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലുമുണ്ട്. ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക. അടുത്ത ആസ്തിയാണ് ഡിജിറ്റൽ ആസ്തി. ശരിയായ തന്ത്രത്തോടെ ഉണ്ടാക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരാസ്തിയാണിത്. ചെന്നൈയിലെ നേഹ ശർമ്മ ഒരു സാധാരണ കണക്ക് ടീച്ചറായിരുന്നു. അവൾ തന്റെ ക്ലാസ് റൂം ടീച്ചിങ്ങിനെ ഒരു ഓൺലൈൻ കോഴ്സാക്കി മാറ്റി. വെറും അയ്യായിരം രൂപയുടെ പ്രാരംഭ നിക്ഷേപം നടത്തി ഒരു സാധാരണ ഹോം സ്റ്റുഡിയോ സെറ്റപ്പ് ചെയ്ത് പത്ത് മൊഡ്യൂളുകൾ റെക്കോർഡ് ചെയ്ത് യുഡെമിയിൽ ലോഞ്ച് ചെയ്തു. രണ്ടായിരം രൂപ വിലയുള്ള കോഴ്സിന് ആദ്യ ആറ് മാസത്തിനുള്ളിൽ എഴുന്നൂറ് എൻറോൾമെന്റുകൾ ലഭിച്ചു. മൊത്തം പതിനാല് ലക്ഷം രൂപ വരുമാനം ലഭിച്ചു. ഇതിൽ പ്ലാറ്റ്ഫോം ഫീസ് കഴിഞ്ഞതിനു ശേഷം എട്ടര ലക്ഷം രൂപ നേഹയുടെ അക്കൗണ്ടിലെത്തി. ഇപ്പോൾ അവളുടെ കോഴ്സ് ഓരോ ക്വാർട്ടറിലും രണ്ട് ലക്ഷം രൂപ വരെ പാസീവ് ഇൻകം നൽകുന്നുണ്ട്. ഇതൊരു ഉദാഹരണം മാത്രമല്ല, ഇന്ത്യയുടെ മാറിക്കൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ ലോകത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ ഇ ലേണിംഗ് മാർക്കറ്റ് എട്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായി എന്നും രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് ആകുമ്പോഴേക്കും ഇത് ഇരുപത്തിയാറ് പോയിന്റ് ആറ് ബില്യൺ ഡോളറാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ അർത്ഥം എല്ലാ ദിവസവും പുതിയ പഠിതാക്കൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ ചേരുന്നു, പുതിയ ക്രിയേറ്ററുകൾ അവരുടെ ഡിജിറ്റൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു. കോഴ്സുകൾ പോലെ എൻ എഫ് ടികൾ പോലുള്ള പുതിയ ഡിജിറ്റൽ ആസ്തികളും മാർക്കറ്റിൽ അതിവേഗം ഉയർന്നു വരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ ആസ്തികൾ ഉണ്ടാക്കുന്നത് വെറുമൊരു സൈഡ് ഹസിൽ മാത്രമല്ല, ഒരു സ്മാർട്ട് wealth ക്രിയേഷൻ മോഡൽ കൂടിയാണ്. നിങ്ങൾ കോഴ്സ് ഉണ്ടാക്കുകയാണെങ്കിലോ ഇ ബുക്ക് എഴുതുകയാണെങ്കിലോ മറ്റെന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും ഒരു തവണ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ ആസ്തി ഓരോ തവണയും വരുമാനമുണ്ടാക്കിത്തരും. ബംഗളൂരുവിലെ വികാസും ഗൗതമും ബോസോൺ വൈറ്റ് വാട്ടർ എന്നൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി. ഉപയോഗിച്ച വെള്ളത്തെ വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്നത്ര നിലവാരത്തിൽ ശുദ്ധീകരിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ പതിനൊന്ന് ഘട്ടങ്ങളുള്ള ഫിൽട്രേഷൻ സിസ്റ്റം വളരെ ഫലപ്രദമായിരുന്നു. പ്രീമിയം അപ്പാർട്ട്മെന്റുകളിൽ പോലും പ്രതിദിനം അറുപതിനായിരം ലിറ്റർ വെള്ളം പുനരുപയോഗിക്കാൻ ഇത് സഹായിച്ചു. അവരൊരു ടെക്നോളജി ഉണ്ടാക്കുക മാത്രമല്ല ചെയ്തത്, ആ ടെക്നോളജിയെ വാട്ടർ സർവീസ് മോഡലാക്കി മാറ്റി തുടർച്ചയായ വരുമാന സ്രോതസ്സുമുണ്ടാക്കി. ഇന്നവർ പ്രതിദിനം ഒരു മില്യൺ ലിറ്റർ വെള്ളം പുനരുപയോഗം ചെയ്യുന്നുണ്ട്. മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഫണ്ടിങ്ങും നേടിയിട്ടുണ്ട്. അതായത് കണ്ടുപിടുത്തം വെറും ബുദ്ധിയുടെ കളി മാത്രമല്ല, മറിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ വരും തലമുറയ്ക്കും വേണ്ടി പണം സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ആജീവനാന്ത ആസ്തിയാണ്. ഇന്നത്തെ കാലത്ത് ഭൗതികമായ സ്വത്തുക്കൾ മാത്രമല്ല പണമുണ്ടാക്കുന്നത്, ഇത്തരം ബുദ്ധിപരമായ സ്വത്തുക്കളും വരുമാനത്തിന്റെ ഒരു ശക്തമായ സ്രോതസ്സാണ്. ഒരു പേറ്റന്റ് നിങ്ങൾക്ക് ഇരുപത് വർഷത്തേക്ക് എക്സ്ക്ലൂസീവ് അവകാശം നൽകുന്നു. അതായത് നിങ്ങളുടെ അനുമതി നേടിയാതെ മറ്റൊരാൾക്ക് നിങ്ങളുടെ ആശയം ഉപയോഗിക്കാൻ കഴിയില്ല. ഇത് ലൈസൻസിങ്ങിലൂടെ ഒരു സാധാരണ വരുമാനമുണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. മറുഭാഗത്ത് ട്രേഡ് മാർക്ക് നിങ്ങളുടെ ബ്രാൻഡിന്റെ പേര്, ലോഗോ അല്ലെങ്കിൽ ടാഗ് ലൈൻ എന്നിവയ്ക്ക് ഒരു തനത് വ്യക്തിത്വം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ത്യയിൽ നാല് പോയിന്റ് എട്ട് ലക്ഷത്തിലധികം ട്രേഡ് മാർക്ക് അപേക്ഷകൾ ഫയൽ ചെയ്തു. അതിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ആഭ്യന്തര ബ്രാൻഡുകളായിരുന്നു. അവസാനത്തെയും ഏറ്റവും മൂല്യവത്തായ ആസ്തിയാണ് ഗോഡ്സ് money. robert kiyosaki പറയുന്നത് ഈ നോട്ടുകൾ വെറും കടലാസ് കഷണങ്ങൾ മാത്രമാണ്.
ഇത് സർക്കാരും നിയന്ത്രണ ഏജൻസികളും ഉണ്ടാക്കിയതാണ്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് മാറ്റാനും അതിന്റെ മൂല്യം പൂജ്യമാക്കാനും കഴിയും. അതുകൊണ്ട് കറൻസികൾ വെറും കടലാസ് കഷണങ്ങൾ മാത്രമാണ്. അദ്ദേഹം ഇങ്ങനെ പറയാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, സ്വർണവും വെള്ളിയും ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ഇത് ഏതൊരു ബുദ്ധിമുട്ടിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ളതാണ്. രണ്ടായിരത്തി എട്ടിൽ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ഇക്വിറ്റികൾ തകർന്നു, റിയൽ എസ്റ്റേറ്റ് വിലകൾ കുറയുകയും ചെയ്തു. പക്ഷേ സ്വർണം മാത്രമാണ് വില കുതിച്ചുയർന്ന ഒരേയൊരാസ്തി. ഇത് നിക്ഷേപകർക്ക് ഒരു ഇൻഷുറൻസ് പോളിസി പോലെയായി. ഇന്ത്യയിൽ എപ്പോഴും ഒരു ഉത്സവം വരുമ്പോഴോ മറ്റെന്തെങ്കിലും ചടങ്ങുകൾ വരുമ്പോഴോ സ്വർണം നൽകുന്നത് കാണാം. സ്വർണം മാത്രമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹമായി നമുക്ക് കണക്കാക്കാൻ കഴിയുന്ന ഒരാസ്തി. വലിയ ബുദ്ധിമുട്ടുകളിലും ഇത് നിങ്ങളെ രക്ഷിക്കും. സ്വർണത്തിൽ നിക്ഷേപിക്കുന്നതിന്റെ രണ്ടാമത്തെ വലിയ കാരണം പണപ്പെരുപ്പമാണ്. ഒരു ഭാഗത്ത് രൂപയുടെ വില അതിന്റെ വില അതിവേഗം നഷ്ടപ്പെടുത്തുമ്പോൾ സ്വർണം മാത്രമാണ് വർദ്ധിക്കുന്ന വിലക്കയറ്റത്തോടൊപ്പം വളരുന്ന ഒരേയൊരു ആസ്തി. എടുത്തു പറഞ്ഞാൽ ഇപ്പോൾ ഏപ്രിലിൽ പത്ത് ഗ്രാം സ്വർണത്തിന് ഒരു ലക്ഷം രൂപ വരെ എത്തിയിരുന്നു. ഇത് കാണിക്കുന്നത് മാർക്കറ്റിലെ പണപ്പെരുപ്പത്തെ എളുപ്പത്തിൽ മറികടക്കാൻ കഴിയുന്ന ഒരേയൊരു ആസ്തി ഇതാണ് എന്നതാണ്. കൂടാതെ ഇതിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത് അതിന്റെ ആഗോള അംഗീകാരമാണ്. നൂറ് വർഷം മുൻപുള്ള കാര്യം പറഞ്ഞാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കാര്യം പറഞ്ഞാലും സ്വർണം അന്നും എല്ലാ രാജ്യങ്ങളിലും ഉപയോഗിച്ചിരുന്നു. ഇന്നും അതുപോലെയാണ്. യെൻ, രൂപ, ഡോളർ, പൗണ്ട്, ദിർഹം എന്നിവയെല്ലാം അതത് രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങുന്നു. പക്ഷേ സ്വർണം എല്ലാ സ്ഥലത്തും തുല്യമായി അംഗീകരിക്കപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരുമായി പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.